Hello, Mirshad V C vlog എന്ന എൻ്റെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. ആദ്യം തന്നെ എല്ലാവർക്കും ഒരുപാട് thanks പറയണം. ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു ഇപ്പോൾ നമ്മുടെ ചാനലിന്. എല്ലാവർക്കും അറിയാം, YouTube ചാനൽ പുതുതായിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് അറിയാം, ആയിരം സബ്സ്ക്രൈബേഴ്സ് കടക്കുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ കടമ്പ. നമ്മളിങ്ങനെ ഓരോരോ ദിവസം YouTube സ്റ്റുഡിയോ എടുത്ത് നോക്കും, എത്രയായി എത്രയായി. എനിക്ക് ഓരോരോ ദിവസം ഒരു അൻപത് അറുപത് സബ്സ്ക്രൈബേഴ്സ് വെച്ച് കയറി ഇപ്പോൾ ഏതായാലും ആയിരത്തിൻ്റെ മുകളിലായി, ആയിരം സബ്സ്ക്രൈബേഴ്സ് കടന്നു. എന്നാലും മോണിറ്റേഷൻ ഒന്നും ആയിട്ടില്ല, വാച്ച് ടൈമൊക്കെ കംപ്ലീറ്റ് ചെയ്യാണ്ട്. പക്ഷെ നമ്മൾ ആദ്യത്തെ കടമ്പ സബ്സ്ക്രൈബേഴ്സ് ആയിരം കടക്കുക എന്നുള്ളതാണല്ലോ. അതിന് സഹായിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് കടന്നു കഴിഞ്ഞു. YouTube ചാനൽ ഒരുപാട് വർഷങ്ങളായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചാനൽ എന്ന് പറഞ്ഞാൽ ചാനലിനൊരു പേര് കൊടുത്ത് വേറെയുള്ള സെറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഏഴ് വർഷം എട്ട് വർഷം മുമ്പ് ഒരു നമ്മൾ സാധാരണ എല്ലാവർക്കും ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാകുമ്പോൾ ഒരു ചാനലുള്ള പോലെ അതിലൊരു പേര് കൊടുത്തു എന്നല്ലാതെ ഞാൻ ഒന്നോ രണ്ടോ വീഡിയോ വെറുതെ ഒരു തംബ്നെയിലോ അല്ലെങ്കിൽ ടൈറ്റിലോ ഒന്നും കൊടുക്കാതെ രണ്ടോ മൂന്നോ വീഡിയോസ്, എനിക്കൊന്നും അറിയില്ല അതിനെപ്പറ്റി ഒന്നും അറിയാതെ ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് രണ്ടോ മൂന്നോ വീഡിയോ അതിൽ പോസ്റ്റ് ചെയ്തിട്ടു, ഷോർട്സുകൾ പോസ്റ്റ് ചെയ്തിട്ടു എന്നല്ലാതെ വേറൊന്നും ഞാൻ ആ ചാനലിൽ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പൊ എനിക്കിപ്പോ ഒരു മാസം മുമ്പ് ഞാൻ എൻ്റെ ചാനലിലൊന്ന് എന്തെങ്കിലും വീഡിയോസൊക്കെ ഇട്ട് ചാനൽ എന്തൊക്കെയാണ് അതിൻ്റെ സെറ്റിങ്സുകളൊക്കെ ഒന്ന് നോക്കിയിട്ടെല്ലാം ചെയ്തിട്ടൊന്ന് മോണിറ്റേഷനൊക്കെ ആക്കാൻ കഴിയുമോ ശ്രമിക്കാം എന്ന് കരുതി ഞാൻ ഒരു മാസമേ ആയിട്ടുള്ളൂ. ആ ഒരു മാസം കൊണ്ട് ഞാൻ കുറച്ച് ഷോർട്സുകളും വീഡിയോസൊക്കെ ഇട്ട് ഇപ്പോൾ ഈ ഒരൊറ്റ മാസം കൊണ്ട് എനിക്ക് ആയിരത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയി. ഇത്ര പെട്ടെന്ന് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്നു എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനിവിടെ സൗദിയിലൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വണ്ടിയിലിരിക്കുന്ന സമയത്ത്, ഒഴിവ് കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ റൂമിലിരിക്കുന്ന സമയത്തൊക്കെയാണ് ഞാൻ കുറച്ച് വീഡിയോസും ഷോർട്സുകളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് ചെയ്ത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഒരു മാസം കൊണ്ട് കവർ ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതുതായി തുടങ്ങുന്ന YouTube ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും തുടങ്ങിയിട്ട് സബ്സ്ക്രൈബേഴ്സ് കുറവാണെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ എന്തായാലും ആയിരം സബ്സ്ക്രൈബേഴ്സും മോണിറ്റൈസേഷൻ ആവാനും വീഡിയോസൊക്കെ ഇട്ട് ചാനൽ നല്ല റീച്ച് ആവാനൊക്കെ ശ്രമിച്ചാൽ സാധിക്കും എന്നുള്ളത് ഒരു സംശയവുമില്ല. അതായത് ഞാൻ കൂടുതലും ഷോർട്സുകൾ കൊളാബ് ചെയ്തിട്ടാണ്, ആ കൊളാബ് ചെയ്യുന്ന ഷോർട്സുകൾക്കാണ് എനിക്ക് വ്യൂവേഴ്സ് കിട്ടുന്നത്. എൻ്റെ ഷോർട്സുകൾക്കൊക്കെ മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം ഒക്കെ വ്യൂവേഴ്സ് കിട്ടിയ ഷോർട്സുകളൊക്കെ ഉണ്ട്. ഒന്നും ഞാൻ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തതല്ല, ഒക്കെ അതിലുള്ള ഓരോരോ കോമഡി സീനുകൾക്ക് ഞാൻ കൊളാബ് ചെയ്ത് കൊളാബ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാവും. അങ്ങനെ കൊളാബ് ചെയ്തിട്ട് ആ വീഡിയോസിനാണ് എനിക്ക് ഇത്രയും വ്യൂവേഴ്സ് കിട്ടിയത്. അതിലൂടെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിയത്. അപ്പൊ ഈ പുതിയ ചാനൽ തുടങ്ങിയ ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഷോർട്സുകൾ കഴിയുന്നതും ഒരു ദിവസം രണ്ടോ മൂന്നോ ഷോർട്സുകൾ നല്ല റീച്ച് കിട്ടുന്ന രീതിയിലുള്ള ഷോർട്സുകൾ കൊളാബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ക്രിയേറ്റിവിറ്റി ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. സ്വന്തമായിട്ട് നല്ല നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള ഷോർട്സുകൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കൊളാബ് ചെയ്താലും നിങ്ങൾക്ക് വ്യൂവേഴ്സ് കിട്ടും. നമ്മൾ ഏണിങ്സ് നോക്കണ്ട. ഫസ്റ്റ് കടമ്പ നമുക്ക് ഇതാണല്ലോ, ആയിരം സബ്സ്ക്രൈബേഴ്സ് കവർ ചെയ്യുക, നമ്മളെ വാച്ചർ ടൈം കംപ്ലീറ്റ് ചെയ്യുക. അതിൽ ഈ സബ്സ്ക്രൈബേഴ്സ് കവർ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഷോർട്സുകൾ ഷോർട്സുകൾ പരമാവധി ഷോർട്സുകൾ, നല്ല നല്ല ഷോർട്സുകൾ, ആളുകൾ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്ന രീതിയിൽ ഷോർട്സുകൾ ഷോർട്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രീതിയിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അതിൽ നല്ല ഹാഷ്ടാഗുകൾ കൊടുക്കുക, നല്ല ടൈറ്റിൽ കൊടുക്കുക, നല്ല തംബ്നെയിലുകൾ കൊടുക്കുക, ആളുകൾ പെട്ടെന്ന് കണ്ടാൽ ആകർഷിക്കുന്ന രീതിയിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടണം. കണ്ടാൽ ഷോർട്സുകൾ എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു മിനിറ്റ് മൂന്ന് മിനിറ്റ് വരെ പോകും. പക്ഷേ ഒരു മിനിറ്റുള്ള ഷോർട്സുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ആളുകൾക്ക് സമയമില്ല, പെട്ടെന്ന് കണ്ടു തീർക്കണം. അപ്പോൾ ഈ ഷോർട്സുകളാവുമ്പോൾ ആ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ നല്ല ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും നല്ല കോമഡികളോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഇതാവുമ്പോൾ ഈ ഒരു ഷോർട്സ് കണ്ടാൽ നമ്മൾ ആ സബ്സ്ക്രൈബേഴ്സ് ബട്ടണിലൊന്ന് അമർത്തിയിട്ട് അവർ പോകും. അപ്പൊ അങ്ങനെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറാൻ കൂടുതലും ചാൻസ് ഉള്ളത്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഈ ആയിരം സബ്സ്ക്രൈബേഴ്സിൽ അതിലൊരു തൊണ്ണൂറ് ശതമാനം സബ്സ്ക്രൈബേഴ്സും കയറിയത് ഷോർട്സുകൾ കണ്ട് ഷോർട്സുകൾ ആളുകൾ ഇഷ്ടപ്പെട്ടിട്ടാണ്. അതും ഞാൻ കൊളാബ് ചെയ്ത ഷോർട്സുകൾക്ക്. അപ്പോൾ കൊളാബ് വീഡിയോ ഷോർട്സുകൾ ചെയ്താൽ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറും എന്നുള്ളതിന് ഒരു സംശയമില്ല. ഞാൻ അതിന് തെളിവായിട്ട് എൻ്റെ YouTube സ്റ്റുഡിയോ ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം. ഈ ഒരു വീഡിയോ കണ്ട് വലിയ വലിയ യൂട്യൂബേഴ്സിന് തോന്നുന്നുണ്ടോ എന്താ ഇവനീ പറയുന്നത്. ഞാൻ എന്നെ പോലെ തുടങ്ങുന്ന ആളുകൾക്ക് എൻ്റെ ചാനലിൽ ഞാൻ അനുഭവിച്ച ഓരോരോ കാര്യങ്ങൾ, എൻ്റെ ചാനലിൽ വന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ തുടങ്ങുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ ഓരോരോ കടമ്പകൾ കടക്കുന്നതും ഞാൻ വീഡിയോസായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. എൻ്റെ മറ്റുള്ള വീഡിയോകൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ YouTube സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ അതിൽ എൻ്റെ ഷോർട്സുകൾക്ക് വന്ന വ്യൂസും അതിൽ വന്ന കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് എൻ്റെ മൊബൈലിൽ YouTube സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അതിൽ മുകളിൽ കാണാം ആയിരത്തി എൺപത്തഞ്ച് എൻ്റെ subscribers, thank you. One million viewers, seven point two K watch time. ഇത് രണ്ടും ഷോർട്സും ലോങ് വീഡിയോയും കൂടിയിട്ടുള്ള വ്യൂ ടൈമും വാച്ച് ടൈമുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ എൻ്റെ ഷോർട്സുകൾ കാണാം, കണ്ടോ, എല്ലാത്തിനും അത്യാവശ്യം വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം വരെ കിട്ടിയ ഷോർട്സുകളുണ്ട്, വ്യൂവേഴ്സ് കിട്ടിയ ഷോർട്സുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഷോർട്സുകൾ ഇതിൽ കാണാം എൻ്റെ ഈ ലാസ്റ്റ് കാണുന്ന ഷോ ഷോർട്ട് ഏഴ് വർഷം മുമ്പ് ഞാനത് വെറുതെ ഒരു ടൈറ്റിൽ മാത്രം കൊടുത്ത് അപ്ലോഡ് ചെയ്ത ഷോർട്സാണ്. പിന്നെ അതിനുശേഷം ഞാൻ YouTube ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഒരു വർഷം മുമ്പ് ഇതേപോലെ വേറെ എന്തോ ഒരു വീഡിയോ ഇട്ടു എന്നല്ലാതെ അതും സെറ്റിങ്സ് ഒന്നും ചെയ്യാതെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ഇപ്പം ഈ ഒരു മാസം കൊണ്ടിട്ട ഷോർട്സുകളാണ് ഈ കാണുന്ന എല്ലാം. അതിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ട്. പോരാത്തതിന് അതിലൂടെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിയത്. ആയിരത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഒരു മാസം കൊണ്ട് കയറിയത് ഈ ഷോർട്സ്. അതും ഞാൻ കൂടുതലും കൊളാബാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഷോർട്സുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിലൂടെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഷോർട്സുകൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറാൻ ഒരുപാട് സഹായിക്കും. എല്ലാവരും നല്ല നല്ല ഷോർട്സുകൾ ഇട്ട് സബ്സ്ക്രൈബേഴ്സ് കയറാൻ ശ്രദ്ധിക്കുക. അതുപോലെ എൻ്റെ വാച്ചർ ടൈം ഇവിടെ കാണാം, രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നാണ് ഇന്നത്തെ വാച്ചർ ടൈം. ഇന്നത്തത് കൗണ്ടായി വന്നിട്ടില്ല, ഇനി ഒന്നും കൂടി കൂടാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ കൗണ്ട് വന്നിട്ടില്ല. അപ്പോൾ അത് നാലായിരം ഹവർ കംപ്ലീറ്റ് ആവാനുണ്ട്. അതും വീഡിയോസ് ഇട്ട് കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ഈ വാച്ചർ ടൈം കൗണ്ട് ചെയ്യുന്നത് ലോങ് വീഡിയോസിൻ്റെ വാച്ചർ ടൈം മാത്രമാണ് അത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇതുവരെയുള്ളൊരു YouTube ജേണി. ഇതിൽ ഞാൻ എൻ്റെ ലോങ് വീഡിയോസ് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. കാരണം നമ്മൾ ഷോർട്ട് വീഡിയോസിനെ കുറിച്ച് മാത്രം സംസാരിച്ചപ്പോൾ ലോങ് വീഡിയോസ് ഞാൻ ആ YouTube സ്റ്റുഡിയോ ആപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ അത് കാണിക്കാൻ മറന്നുപോയി. അതിനും കുറച്ച് വ്യൂവേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വാച്ചർ ഹവറാണ് നമ്മൾ കണ്ടത്, ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വാച്ച് ഹവർ എനിക്ക് കിട്ടിയത്. എല്ലാവർക്കും അറിയാലോ, വാച്ച് അവർ കൗണ്ട് ചെയ്യുന്നത് ലോങ് വീഡിയോസിൻ്റെ മാത്രമായിരിക്കും. നമ്മളെ ഷോർട്ട് വീഡിയോസിൻ്റെ വാച്ച് അവർ കൗണ്ട് ചെയ്യില്ല. ഇതിലേക്ക് നമ്മളെ മോണിറ്റേഷന് വേണ്ടിയുള്ള വാച്ച് അവറിലേക്ക് കൗണ്ട് ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഷോർട്സ് ഇടുന്ന കൂട്ടത്തിൽ നല്ല കണ്ടന്റുകളായിട്ട് ലോങ് വീഡിയോസും ഇട്ട് വാച്ച് അവറും അതിൻ്റെ കൂട്ടത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. ഞാനും മോണിറ്റേഷൻ ഒന്നും ആവാത്തൊരു പുതിയ ചാനലാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അത് കണ്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. പല വീഡിയോസിൻ്റെയും താഴെ നമ്മൾ കാണുന്ന കമൻ്റാണ് നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാത്തവരെല്ലാവരും വരൂ, നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്ന് പറയുന്ന പോലെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. ഞാനും നിങ്ങളെപ്പോലെ ഒരു പുതിയ ചാനൽ തുടങ്ങിയ ചാനലായതുകൊണ്ട് എനിക്ക് എൻ്റെ ചാനലിൽ വന്ന കാര്യങ്ങൾ എല്ലാം ഞാൻ വീഡിയോസായിട്ട് ഞാൻ ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഇനി അടുത്ത ഘട്ടമായ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മോണിറ്റൈസേഷന് അപേക്ഷിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഞാൻ ചെയ്യുന്നത് ഞാൻ വീഡിയോസായിട്ട് ചെയ്യാൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ ഓരോ കടമ്പകളും ഞാൻ അങ്ങനെ ഓരോരോ വീഡിയോസായിട്ട് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും വേണം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. എല്ലാവരുടെയും വാച്ചർ ടൈമും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉയർന്നുയർന്നു വരട്ടെ. എല്ലാവർക്കും നല്ല കണ്ടന്റുകളൊക്കെ ഇട്ട് ചാനൽ ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.